അങ്ങനെ നമ്മുടെ Shashi Tharoor വെള്ളം കോരിയത് വെറുതെയായി. വിറക് വിറക് വെട്ടിയതും വെള്ളം കോരിയതും ഒക്കെ വെറുതെയായി. ഉപരാഷ്ട്രപതിയായി സി പി രാധാകൃഷ്ണനെ തിരഞ്ഞെടുത്തു എൻ ഡി എ. മത്സരം ഒഴിവാക്കി ഏകപക്ഷീയമായി ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനാണ് എൻ ഡി എയുടെ നീക്കം. Shashi Tharoor ഉപരാഷ്ട്രപതിയാകാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. Shashi തരൂരിന് പുറമെ നിർമ്മലാ സീതാരാമൻ അടക്കമുള്ളവരുടെ പേരുകളൊക്കെ ഉയർന്ന് കേട്ടിരുന്നു. പക്ഷേ അവസാനം കറകളഞ്ഞ ആർ എസ് എസുകാരനായ സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയാക്കി മാറ്റി എൻ ഡി എ. ഇതോടുകൂടി മോദി സ്തുതി പാടിയതും മോദിയെ മോദിയുടെ പിറകെ നടന്നതും ഒക്കെ വെറുതെയായി മാറിയിരിക്കുന്നു Shashi തരൂരിന്. ഇനി ലക്ഷ്യം ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമാണ്. അതും കൂടി കിട്ടിയില്ലെങ്കിൽ Shashi തരൂരിന്റെ നില അവതാളത്തിലായി മാറും. കോൺഗ്രസിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനെ നിരന്തരം ഒറ്റുന്ന Shashi തരൂരിന് കണക്കിന് തിരിച്ചടിയാണ് കിട്ടിയത്. Shashi Tharoor ഉപരാഷ്ട്രപതിയാകുമെന്ന വാർത്ത സജീവമായിരുന്നു. politicskerala അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അവസാന ഘട്ടമെത്തിയപ്പോൾ R S S R S എസിൻ്റെതായ രീതിയിൽ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുകയായിരുന്നു. C P Rama C P Radhakrishnan ഇപ്പോൾ മഹാരാഷ്ട്ര ഗവർണറാണ്. കറകളഞ്ഞ ആർ എസ് എസുകാരനാണ്. തമിഴ്നാട്ടിലെ തമിഴ്നാട് ബി ജെ പിയുടെ മുൻ ജില്ലാ അധ്യക്ഷനായിരുന്നു. അദ്ദേഹത്തെ ഉപരാഷ്ട്രപതിയാക്കുന്നതോടുകൂടി തമിഴ്നാട്ടിലേക്ക് ബി ജെ പി കണ്ണെറിയുന്നുണ്ട്. ബി ജെ പിക്ക് ഒരു വളക്കൂറുമില്ലാത്ത ഒരു മണ്ണാണ് തമിഴ്നാട്. ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഭൂമികയുള്ള മണ്ണ്. അവിടെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ബി ജെ പിക്ക് ഒരു രക്ഷയുമില്ല. കേരളത്തിലുള്ള ശക്തി പോലും ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ ഇല്ല. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടുകാരനെ ഉപരാഷ്ട്രപതിയാക്കുന്നതോടുകൂടി തമിഴരുടെ മനം കവരാം എന്നുള്ള ഒരു കുടില ചിന്ത കൂടി ബി ജെ പിക്കുണ്ട്. എന്തായാലും നമ്മുടെ Shashi തരൂരിൻ്റെ കാര്യം അവതാളത്തിലായി. അതാണ് ഏറ്റവും ദയനീയം. മുട്ടിന് മുട്ടിന് മോദി സ്തുതിയുമായി കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ നടന്നു Shashi Tharoor. കോൺഗ്രസ് ആകട്ടെ തരൂരിനെ ഒട്ട് മൈൻഡ് ചെയ്ത് ചെയ്തതുമില്ല. തരൂർ പോണെങ്കിൽ പോട്ടെ എന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. അവസാന ഘട്ടത്തിൽ തരൂരിന് കാര്യം മനസ്സിലായി. ബി ജെ പിയിലേക്ക് പോയാൽ താൻ കറിവേപ്പിലയായി മാറുമെന്ന്. വലിയ വലിയ സ്ഥാനങ്ങൾ മോഹിച്ചാണ് മോദി സ്തുതി നടത്തിയത് തരൂർ. അവസരത്തിലും അനവസരത്തിലും മോദി സ്തുതി നടത്തി തരൂർ. ഇപ്പോൾ തരൂരിന് കാര്യമൊക്കെ മനസ്സിലായിരിക്കുന്നു. ഇനി തിരിച്ച് കോൺഗ്രസ് കോൺഗ്രസിലേക്ക് മോദിയെ എതിർത്തുകൊണ്ട് കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ഹാർദമായി സ്വീകരിക്കണമെന്നൊന്നുമില്ല. കാരണം തരൂരിന് പല പ്രാവശ്യം വാണിംഗ് കൊടുത്തതാണ് കോൺഗ്രസ്, പല പ്രാവശ്യം. പക്ഷേ ആ പല പ്രാവശ്യം വാണിംഗ് കൊടുത്തിട്ടും തരൂർ മോദി സ്തുതിയുമായി തെക്കും വടക്കും നടന്നു. ഇതാണ് സംഭവിച്ചത്. എന്തായാലും തരൂർ തരൂർ എന്ന അധികാരമോഹിക്ക് കനത്ത തിരിച്ചടിയാണ് bjp നൽകിയത്. bjpയിലേക്ക് പോകുന്ന കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർക്ക് ഇതൊരു പാഠമായിരിക്കണം. bjpയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന കോൺഗ്രസ്സുകാർക്ക്. നമ്മുടെ പത്മജ വേണുഗോപാൽ bjpയിലേക്ക് പോയി, എന്നിട്ട് എന്തു കിട്ടി? ഒരിക്കലും ജയിക്കാത്ത വട്ടിയൂർക്കാവ് മണ്ഡലം കിട്ടി. അബ്ദുള്ള കുട്ടി bjpയിലേക്ക് പോയി, എന്തു കിട്ടി? ഒന്നും കിട്ടിയില്ല. അനിൽ ആന്റണി bjpയിലേക്ക് പോയി, അദ്ദേഹത്തിനും ഒരിക്കലും ജയിക്കാത്ത മണ്ഡലം കിട്ടി. ഇവരെയൊക്കെ വെച്ച് പരീക്ഷിക്കും bjp. പരീക്ഷിച്ചു കഴിഞ്ഞാൽ കറിവേപ്പിലയായി ദൂരെ കളയും bjp. അതാണ് bjpയുടെ രീതി. Sasi തരൂരിനെയും bjp കറിവേപ്പിലയാക്കി. വെള്ളം കോരിയത് വെറുതെയായി തരൂർ. ഒരുപാട് മോഹങ്ങൾ തരൂരിന് ഉണ്ടായിരുന്നു. ഉപരാഷ്ട്രപതിയായി അങ്ങനെ വിലസി നിൽക്കാം എന്നുള്ള മോഹം, ആ മോഹമൊക്കെ പാഴായി മാറി. തരൂർ വെറും വേസ്റ്റായി മാറി.